ഒരു പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായാൽ നമ്മൾ വിളിക്കുന്നത് ഫയർഫോഴ്സാണ്, തീ അണക്കാൻ. നരകാഗ്നിയുടെ തീ കത്തിജ്വലിക്കുന്ന ആളിക്കത്തുന്ന നരകത്തിന്റെ തീ അണക്കാൻ അള്ളാഹു തആല നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഒരു തുള്ളി വെള്ളമുണ്ട്. ആ ഒരു തുള്ളി വെള്ളമാണ് കണ്ണുനീർ. നരകാഗ്നി നമ്മളെ ആളിക്കത്തിയിട്ട് ഒന്നായിട്ട് കാർന്ന് തിന്ന് വെണ്ണീരാക്കാൻ വീണ്ടും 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 ആ നരകത്തിന്റെ ആളിക്കത്തുന്ന തീ ഫലാ യറാ ഇല്ലന്നാറ തുൽഖാ വജി, നാളെ ആഖിറത്തിൽ ആളിക്കുന്ന നരകാഗ്നി അതിന്റെ ചൂടിനെ കെടുത്തിക്കളയാൻ കഴിവുള്ള ഒരു വെള്ളം കണ്ണുനീരാണെന്ന് മുഹമ്മദ് മുസ്തഫ. ബഹുമാനപ്പെട്ട ഇബ്നു അബിദ്ദുന്യ തങ്ങൾക്ക് അർരിഖത്തു വൽ ബുക്കാ, കരച്ചിലും കണ്ണുനീരും ഒരു കിതാബ് തന്നെയുണ്ട്. അതിൽ മഹാനവർകൾ കരച്ചിലിന്റെ പത്ത് ഇനങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പത്ത് ഇനം കരച്ചിലിനെ കുറിച്ച് പറയുന്നുണ്ട്. ബുക്കാ ഉർ റഹ്മ, ബുക്കാ ഉൽ ഖൗഫ്, ബുക്കാ ഉൽ ഫറഹ്, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് കരച്ചിൽ, സ്വർഗം സമ്പാദിക്കാൻ നമ്മുടെയൊക്കെ കയ്യിൽ അള്ളാഹു തആല തന്നിരിക്കുന്ന ഒരു അമൂല്യ നിധിയാണ് കണ്ണുനീര്. ദുനിയാവിലെ ജീവിതത്തിൽ നമുക്ക് ശാശ്വതമായി താമസിക്കാനുള്ള ആഖിറത്തിലേക്ക് പടച്ചവനെ ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ എൻ്റെ കയ്യിൽ പണമില്ലാതായി പോയല്ലോ, അതുകൊണ്ട് പണക്കാരൻ പള്ളി ഉണ്ടാക്കി സ്വർഗത്തിൽ പോകുമ്പോ ഞാൻ സ്വർഗം കിട്ടാൻ എന്തു ചെയ്യും? ബേജാറാകണ്ട, പണക്കാരൻ പണം മുടക്കിയിട്ടുണ്ടാക്കിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തിൽ പോയിരുന്നിട്ട് അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വല്ലല്ലാഹ് ഖുൽ ഹുവല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. മുതലാളി ഉണ്ടാക്കിയിരിക്കുന്ന പള്ളിയിൽ ഇഅ്തികാഫിരുന്നിട്ട് പാവപ്പെട്ടവൻ അല്ലാഹ് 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 ചൊല്ലിക്കോ, അറിയാതെ വരും കണ്ണുനീർ. മുതലാളി സ്വർഗത്തിൽ പോകുന്നതിൻ്റെ മുമ്പ് അയാൾ ഉണ്ടാക്കിയ പള്ളിയിലിരുന്ന് കണ്ണീരൊഴുക്കിയിട്ട് നിനക്ക് സ്വർഗത്തിൽ പോകാം മുഹമ്മദ് മുസ്തഫ. നമ്മുടെ കയ്യിലുള്ളത് മറന്നിട്ടല്ല വേറൊരുത്തന് കിട്ടിയതിനെ പറ്റി ആലോചിക്കേണ്ടത്. പലരും നമ്മുടെ കയ്യിലുള്ളത് മനസ്സിലാക്കുന്നില്ല. നമുക്ക് അല്ലാഹു തആല തന്നത് അറിയണ്ടേ? ബാക്കിയുള്ളവർക്ക് കൊടുത്തത് അയാൾക്ക് ആരോഗ്യം കൊടുത്തു, മറ്റാൾക്ക് പണം കൊടുത്തു, മറ്റാൾക്ക് സ്വാധീനം കൊടുത്തു, അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ കൊടുത്തു. നീ അതൊക്കെ ആലോചിക്കാം, നിനക്കെന്ത് കിട്ടി അതാലോചിക്കണ്ടേ?
നമ്മുടെ കയ്യിൽ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ അല്ലേ? സുബ്ഹാന ജല്ല ജലാലു. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും അമൂല്യമായിരിക്കുന്ന ഒരു നിധി, ആ നിധിയുണ്ട്. അത് അള്ളാഹു തആല ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിധിയാണ് കണ്ണുനീര്. കണ്ണിൻ്റെ ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, രണ്ട് ഭാഗമായിട്ടുള്ള ഈ താഴ്ഭാഗത്ത് ഇവിടെയാണ് കണ്ണുനീര് വരിക. ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ വെച്ചത്? അത് കണ്ണിനൊരു കാവല. കണ്ണിലേക്ക് ഏതെങ്കിലും ഒരു പ്രാണിയോ മറ്റോ വരികയാണെങ്കിൽ ഉടനെ ഒരു വെള്ളം വരും, വന്ന ആളെ അതിൽ മുക്കിയിട്ട് ഹലാക്കാക്കി പോയി, പിന്നെ വരാൻ പൂതി ഉണ്ടാവില്ല. അള്ളാഹു തആല കണ്ണുനീര് കൊണ്ട്, ഈ കണ്ണുനീര് നിങ്ങൾ നോക്കൂ, ഭൂമിയിലേക്ക് വരുമ്പോൾ അള്ളാഹു തആല ആ കണ്ണുനീര് കൊണ്ട് കളിക്കാൻ പഠിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ഭൂമിയിലേക്ക് നമ്മളെ വിട്ടത് തന്നെ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നമ്മൾ ഭൂമിയിലേക്ക് പിറന്നു വീണു. ആ പിറന്നു വീണിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യണത്? നമുക്ക് ഒന്നിനും ചോദിക്കാൻ അറിയില്ല, പറയാനറിയില്ല, ഒന്നിനും അറിയില്ല. ആ സമയത്ത് എന്താവശ്യമുണ്ടെങ്കിലും കണ്ണുനീര് കൊണ്ട് നേടിയെടുക്കും. എടുത്തു കൊടുത്തില്ലേ? ഇപ്പെന്തേ പിന്നെ ആ കണ്ണുനീര് ഒഴിവാക്കിയത്? അന്ന് നമ്മുടെ സ്വർഗം നമ്മുടെ ഉമ്മയാണ്, എന്നും ഉമ്മയാണ് അല്ലേ? ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ കാലാകാലത്തും നമ്മുടെ സ്വർഗം ഉമ്മയാണ്. ഉമ്മയാകുന്ന സ്വർഗത്തിൽ നമ്മൾ താമസിച്ചു, നമ്മൾ ഭൂമിയിൽ വന്നു ഉമ്മയുടെ കൂടെ. അവിടെ നമ്മൾ എന്താ ചെയ്യണത്? ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മളെ ഭൂമിയിൽ വന്നപ്പോൾ നമുക്ക് ഒരു കണ്ണുനീര് ഒന്നാണ് കരച്ചിൽ വന്നപ്പോൾ അള്ളാഹു റബ്ബേ, ഉമ്മയുടെ കൂടെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കെന്തില്ല, നമുക്കൊന്നിനും കഴിവില്ല. ആ കഴിവില്ലാത്ത സമയത്ത് നമ്മളെ കാര്യങ്ങൾ മുഴുവനും നേടിയെടുക്കാൻ നോക്കൂ നിങ്ങൾ. ഒരു കൊച്ചു കുഞ്ഞ് മലർന്നു കിടക്കുന്ന ചെറിയ പൈതൽ, ചോര പൈതൽ, ആ ചോര പൈതലിനെ വിശക്കുന്നു. ആ വിശപ്പിന് പരിഹാരം കണ്ണുനീര് കൊണ്ടല്ലേ? ഓർത്തു നോക്കൂ നിങ്ങൾ, ചെറിയ കൊച്ചു കുഞ്ഞിന്റെ ചോര പൈതലിന്റെ കരച്ചിലിന് പരിഹാരമുണ്ടായത് കണ്ണുനീര് കൊണ്ടല്ലേ വിശപ്പിന് പരിഹാരം. കുട്ടി നന്നായിട്ടൊന്ന് കരഞ്ഞാൽ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കിട്ടും. കുട്ടിയുടെ കരച്ചിലിന്റെ രൂപം മാറിയിട്ടൊരു കരച്ചിലുണ്ട്. ഞമ്മക്കിങ്ങനെ കേട്ടു നോക്കിയാൽ ഒക്കെ ഒരു ചൂണാണ്. പക്ഷേ പ്രസവിച്ച ഉമ്മാക്ക് മനസ്സിലാകും. ആ അതാ പൊക്കിൾക്കൊടി ബന്ധത്തിലുള്ളൊരു മനസ്സിലാകലുണ്ട്. കുട്ടിയുടെ കരച്ചിലിന്റെ ഒരു ചൂണിങ്ങനെ കേട്ടാൽ ഉമ്മ ഉടനെ ഓടിപ്പോയി കുട്ടിയെടുത്തിട്ട് അമ്മിഞ്ഞപ്പാല് കൊടുക്കും. കുട്ടിക്ക് വേറൊരു കരച്ചിലുണ്ട്, അതാണ് കേട്ടാ ഉമ്മാക്ക് മനസ്സിലാകും മൂത്രം ഒഴിച്ചേക്കണേ വിരിപ്പൊന്ന് മാറ്റി കൊടുക്കണം. കരച്ചിൽ കൊണ്ടാണ് വിരിപ്പ് മാറി കിട്ടിയത് അല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ ഒരു വേറൊരു കരച്ചിൽ, ഒരു ചിങ്ങം മാസത്തിൽ മഴ പെയ്യണ മാതിരി ഒരു നിർത്താത്ത ഒരു കരച്ചിൽ ഇങ്ങനെ. അപ്പം ഉമ്മാക്ക് മനസ്സിലായി കുട്ടിക്ക് എന്തോ ഉറുമ്പ് കടിക്കണുണ്ട്.
അപ്പൊ വിരിപ്പൊന്ന് മാറ്റി ഒന്ന് തട്ടി മുട്ടിയൊക്കെ ഒന്ന് വേറൊരു സൈസ് കരച്ചിലുണ്ട് കുട്ടിനെ. അതാണ് ആ കരച്ചിലാണ് കേട്ടാ തന്നെ വല്യമ്മ കുട്ടിക്ക് പാൽക്കായം കൊടുക്കും. കുട്ടിക്ക് വയറ്റിൽ വേദന ഉണ്ട്. കണ്ണുനീര് കൊണ്ട് കുട്ടിക്ക് ആഹാരം കിട്ടി, കുട്ടിക്ക് മരുന്ന് കിട്ടി, കുട്ടിക്ക് താമസ സൗകര്യം കിട്ടി, കുട്ടിക്ക് വസ്ത്രം കിട്ടി, കുട്ടിക്ക് ഭക്ഷണം കിട്ടി. കണ്ണുനീര് കൊണ്ട് നേടിയെടുക്കാം എന്ന് നല്ല പോലെ പ്രാക്ടീസ് ആയിട്ടാണ് നീ ഈ വലിപ്പായത്. ഇപ്പൊ ആ കണ്ണുനീര് അവിടെ പോയി? ഉമ്മയാകുന്ന സ്വർഗത്തിന് മുമ്പിൽ നിന്റെ കണ്ണുനീര് കൊണ്ട് നീ ഇതൊക്കെ നേടിയെടുത്തോ? എന്നാൽ ആ ഉമ്മയുടെ കൂടെ സൃഷ്ടാവായ റബ്ബിന് മുമ്പിൽ നിനക്ക് സ്വർഗം കിട്ടണോ? നിന്റെ കയ്യിലുള്ള കണ്ണുനീര് ഉപയോഗിച്ചോ മുഹമ്മദ് മുസ്തഫ. ആ കണ്ണുനീര് നമ്മൾ ഒഴുക്കുമ്പോൾ ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും അവരൊക്കെ ചരിത്രങ്ങൾ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കണ്ണുനീരിന്റെ ഒരുപാട് രംഗങ്ങൾ കാണാം. സുബ്ഹാനല്ലാഹ്, കരച്ചിൽ കരച്ചിൽ കരച്ചിൽ. നോക്കൂ നിങ്ങൾ, അഷ്റഫുൽ മഖ്ലൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോള് ബീവി സൈനബ്, സൈനബിന്റെ ഒരു കുട്ടി വഫാത്തായി. നബി തങ്ങളും സ്വഹാബാക്കളും ഇങ്ങനെ ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ, മോള് സൈനബു എന്നെ പറഞ്ഞയച്ചതാണ്, സൈനബുവിന്റെ കുട്ടി വഫാത്തായിട്ടുണ്ട്. ആ വിവരാണ് കിട്ടിയപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ അതിന് മറുപടി പറഞ്ഞു, അള്ളാഹു തആല തന്നിരിക്കുന്ന നിധി അതിന്റെ സമയമാകുമ്പോൾ അള്ളാഹു തആല തിരിച്ചേൽപ്പിക്കും. സൈനബുവിന് കുട്ടിയെ കൊടുത്തത് അള്ളാഹുവാണ്. അള്ളാഹു തആല നിശ്ചയിച്ച സമയത്ത് കുട്ടിയെ തിരിച്ചു കൊടുത്തു. സൈനബു ക്ഷമിച്ചോട്ടെ. സൈനബ് റളിയല്ലാഹു അൻഹ ഉപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മുത്തുനബിയെ വിളിച്ചു. സൈനബ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് റസൂലുള്ളാഹി ചെന്നപ്പോൾ മയ്യത്തിങ്ങനെ കാണുകയാണ്. അപ്പോ ആ മയ്യത്താകുന്ന കൊച്ചു കുട്ടിയെ ഇങ്ങനെ മടിയിലിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ കണ്ണിൽ നിന്ന് റസൂലുള്ളാഹിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് നിറഞ്ഞു. ആ കണ്ണുനീര് നിറഞ്ഞ സമയത്ത് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയേ, തങ്ങളും കരയുകയാണോ? അവിടെ ത്വാഹ റസൂലുള്ളാഹി നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ കണ്ണുനീരേതാണ്? ഇത് ബുക്കാ ഉർ റഹ്ബ, ഇത് മനുഷ്യന്റെ ഹൃദയത്തിൽ അള്ളാഹു തആല വെച്ചിരിക്കുന്ന കൃപയുടെ കണ്ണുനീരാണ്, കൃപയുടെ കണ്ണുനീരാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ബുക്കാ ഉർ റഹ്മ. മറ്റൊരു സമയത്ത് ഒരു കരച്ചിലുണ്ട്. ആ കരച്ചിൽ ഏതാണ്? അത് ബുക്കാ ഉൽ ഖൗഫ്, അത് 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 ഭയത്തിന്റെ കരച്ചിലാണ്. സുബ്ഹാനല്ലാഹ്, നരകത്തെ പറ്റി ഇങ്ങനെ ആലോചിച്ചു നമ്മൾ. യാ റബ്ബ്, ഒരു ദിവസം സിഗരറ്റ് വലിക്കുന്ന ആള് തല മാറി വലിച്ചുപോയി.
ആ ചിരിക്കണമായിട്ടല്ല, വലിച്ചോനല്ലേ ഇപ്പം അതിൻ്റെ വിവരം അറിയുള്ളൂ. നിങ്ങൾക്ക് നല്ല ചിരി. അള്ളാഹു റബ്ബി. അപ്പം നോക്കുമ്പോ ക്ലിപ്പമ്മൽ കുടുങ്ങിയത് അതാ, തീയിന്റെ ഭാഗമാണ് ക്ലിപ്പമ്മ കുടുങ്ങിയത് അല്ലേ? അപ്പൊ ആ തല മാറിയിട്ട് സിഗരറ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചുപോയി. സുബ്ഹാനല്ലാഹ്, ചുണ്ട് പൊള്ളി. എത്ര ദിവസം സംസാരം മുടങ്ങി, എത്ര ദിവസം ആളുകളുടെയൊക്കെ ഇറങ്ങൽ മുടങ്ങി, എത്ര ദിവസം വെള്ളം മുടങ്ങി, എത്ര ദിവസം ഭക്ഷണം മുടങ്ങി. ഒരു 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 സിഗരറ്റും അയിമ എത്ര ഉണ്ട് തീയ്? ആ തീയ് തട്ടിയപ്പോഴേക്ക് ഇത്രയാണ് നമ്മളെ കഥയെങ്കിൽ ഇതിന്റെ കോടാനക്കോടി ഇരട്ടുള്ള നരകത്തിലേക്ക് എന്നെ വിടുവോ? അതാണ് കേൾക്കുമ്പോണ്ടൊരു ഭയം. ആ ഭയപ്പാട് തത്തജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ ഖൗഫൻ വതമഅ. അതൊരു ഖൗഫിന്റെ കണ്ണുനീർ. നരകത്തെ പറ്റി ഇങ്ങനെ പേടിച്ചിട്ട് അതൊരു കണ്ണുനീരാ. ബുക്കാ ഉൽ ഖൗഫ്, ബുക്കാ ഉൽ ഖൗഫ്, ഭയത്തിന്റെ കണ്ണുനീര്. യാ റബ്ബ് യാ റബ്ബ്. മറ്റൊരു കണ്ണുനീരുണ്ട്, അതേതാ? ബുക്കാ ഉൽ മഹബ്ബ, ബുക്കാ ഉൽ മഹബ്ബ. യാ റബ്ബ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് രണ്ടാളും കൂടി ചേർന്നിട്ട് കാണാൻ വേണ്ടി പോകാണ്. ആരെ? ബഹുമാനപ്പെട്ട ബീബി ഉമ്മു ഐമനിൽ ബറക്ക. സുബ്ഹാനല്ലാഹ്, കറുത്ത വർഗ്ഗക്കാരിയായ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഉമ്മയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീബി റളിയല്ലാഹു അൻഹ പ്രസവിക്കുമ്പോൾ ആ പ്രസവ ശുശ്രൂഷയുടെ കൂട്ടത്തിൽ ഒരാളാണ് ആര്? ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്ന് വലുതായി ഖദീജ ബീബിയെ കല്യാണം കഴിച്ചു. അവിടെയുള്ള വീട്ട് സേവനത്തിനുള്ള സമ്മാനമാണ് ആര്? ബഹുമാനപ്പെട്ട ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ഗർഭിണിയായി പ്രസവിക്കുമ്പോൾ ആ സമയത്ത് പ്രസവ ശുശ്രൂഷക്കുള്ള ഭാഗ്യം കിട്ടിയ ഉമ്മയാണ് ആര്? ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. യാ റബ്ബ്. പിന്നീട് ബഹുമാനപ്പെട്ട ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ വളർന്ന് വലുതായി ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പ്രസവിക്കുമ്പോൾ ആ പ്രസവത്തിന്റെ ശുശ്രൂഷക്ക് ഭാഗ്യം ലഭിച്ച ഉമ്മയാണ് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. യാ റബ്ബ്. ആറാമത്തെ വയസ്സിൽ ആമിന ബീബിയുടെ കൂടെ മദീനയിലേക്ക് മുത്തുനബി കയ്യും പിടിച്ച് നടക്കുമ്പോൾ അന്ന് ആകെ കൂടെ ഒരു തണലായി തുണയായി പോകാൻ ഭാഗ്യം ലഭിച്ചത് ഉമ്മു ഐമൻ. വഴിയിൽ വെച്ചുകൊണ്ട് ആമിന ബീബി റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ ആറ് വയസ്സുകാരൻ കയ്യും കെട്ടിയിട്ട് ഇങ്ങനെ വേദനയോടുകൂടെ ഉമ്മയുടെ വേർപാട് കണ്ടു നിന്ന കുട്ടിയെ പിന്നീട് ഉമ്മയെ മറവ് ചെയ്ത ശേഷം ആ ഓമന മോനെ എടുത്ത് വാരി എടുത്തിട്ട് മക്കയിലേക്ക് നടക്കാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ഉമ്മ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. ഒരവസരത്തിൽ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്ക് പോകുന്ന ഹൂറുല്ലീങ്ങളെ ഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് കാണണോ? ഉമ്മു ഐമനെ കണ്ടോ മുഹമ്മദുർ റസൂലുള്ളാഹി? മൻ സർറഹു അൻ യൻദുറ ഇലാ ഇംറഅത്തിൻ തംശി ഇലൽ ജന്ന. ഹൂറുല്ലീങ്ങളിൽപ്പെട്ട സഹോദരിയെ കാണണോ എന്ന് ചോദിച്ചിട്ട് ഉമ്മു ഐമനെ ചൂണ്ടിയത് കാണാം. അങ്ങനത്തെ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ മുത്തുനബി അടക്കടക്ക പോയി കാണും. റസൂലുള്ള വഫാത്തായ ശേഷം പിന്നെയും കഴിഞ്ഞിട്ടാണ് ഉമ്മു ഐമൻ വഫാത്താകുന്നത്. ഒരു ദിവസം സിദ്ദീഖ് തങ്ങളും ഉമർ ഖത്താബ് തങ്ങളും പറഞ്ഞു, നമുക്കൊന്ന് ഉമ്മു ഐമനെ കാണാൻ വേണ്ടി പോവുക. മുത്തുനബി അങ്ങോട്ടും മുത്തുനബി ഇങ്ങോട്ടും അത്ര മഹബത്ത് വെച്ച ആളല്ലേ.
ആ മഹബത്ത് വെച്ച ഉമ്മയെ കാണാൻ ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ സിദ്ദീഖ് തങ്ങളെ കണ്ണിൽ കണ്ണുനീര് നിറഞ്ഞു. ഉമർ ഖത്താബ് തങ്ങൾ രണ്ടു പേരും അങ്ങ് കരഞ്ഞുപോയി. ബഹുമാനപ്പെട്ട ബീബി ഉമ്മു ഐമനിൽ ബറക്ക അവര് മൂന്ന് പേരും കരഞ്ഞു. ഹബീബുനാ റസൂലുള്ളാഹ്. ആരെയാണ് അവർ ഓർത്തുപോയത്? ഹബീബ് റസൂലുള്ളാഹ്. അവരെ മൂന്ന് പേരുടെയും കണ്ണുനീര് ഹബീബ് റസൂലുള്ളാഹ് മുത്ത് നബിയോടുള്ള മഹബത്തിന്റെ കണ്ണുനീരായിരുന്നു, മഹബത്തിന്റെ കണ്ണുനീരായിരുന്നു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ കണ്ണിൽ അള്ളാഹു തആല ഏൽപ്പിച്ച വല്ലാത്തൊരു നിധിയാണ് കണ്ണുനീര്. അതാണ് മഹബത്തിന്റെ കണ്ണുനീര്. യാ അല്ലാഹ്. മറ്റൊരു സമയത്ത് ബുക്കാഉൽ ഫറഹ്, ഒരു സന്തോഷത്തിന്റെ കണ്ണുനീരുണ്ട്. യാ റബ്ബ് യാ റബ്ബ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു യാ റബ്ബ് യാ റബ്ബ് ബഹുമാനപ്പെട്ടവർ കാണുകയാണ്. ആരെയാണ് കാണുന്നത്? വാഖിദ് വാഖിദ് ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ കാണുക. മൂപ്പരിങ്ങനെ കണ്ടപ്പം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മുഖത്തേക്ക് ഇങ്ങനെ കുറെ നേരം നോക്കി, വല്ലാത്ത ഒരു സന്തോഷത്തിന്റെ നോട്ടം നോട്ടം ഇങ്ങനെ നോക്കിയിട്ട് കണ്ണിങ്ങനെ നനഞ്ഞു. ചോദിച്ചു, മോനെ നിന്റെ കുടുംബം ഏതാണ്? ആ സമയത്ത് വാഖിദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ പൗത്രനാണ്. അല്ലാ, വല്യപ്പാന്റെ മുഖം ഞാൻ നിന്റെ മുഖത്ത് കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഓർത്തുകൊണ്ട്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഓർത്തുകൊണ്ട്, അല്ലാ ആ വല്യപ്പാനെ ഇങ്ങനെ ഓർത്തിട്ട് കൂടെ ജീവിച്ച കാലം, ബഹുമാനപ്പെട്ടവർ മുത്തുനബിക്ക് ചെയ്തിരിക്കുന്ന സേവനം, അതൊക്കെ ഇങ്ങനെ ഓർത്ത് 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 ബഹുമാനപ്പെട്ടവർ കരഞ്ഞു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അല്ലാ, അതൊരു ബുക്കാഉൽ ഫറഹാൻ. യാ റബ്ബ് യാ റബ്ബ്. സന്തോഷത്തിന്റെ കണ്ണുനീർ പല രൂപത്തിലുണ്ട്. അല്ലാഹ്, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉബയ്യേ, നിനക്ക് സൂറത്തുൽ ബയ്യിന ഓതിത്തരാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരാ പറയണത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ഉബയ്യ് ബിൻ കഅബ് തങ്ങളോട്, ഉബയ്യ് ബിൻ കഅബ്, നിങ്ങൾക്ക് സൂറത്തുൽ ബയ്യിന ലം യകുനില്ലദീന കഫറു അല്ലേ, ആ സൂറത്ത് നിങ്ങൾക്ക് ഓതിത്തരാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, അള്ളാഹു തആല എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചോ? ഉബയ്യ് ബിൻ കഅബ് എന്ന് എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല ഏൽപ്പിച്ചോ? അതേ, നിങ്ങളെ പേര് പറഞ്ഞുകൊണ്ട് ഉബയ്യ് ബിൻ കഅബിന് സൂറത്തുൽ ബയ്യിന ഓതിക്കൊടുക്കണമെന്ന് എന്നോട് റസൂലുള്ളാഹി തങ്ങൾ എന്നോട് അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്. അതങ്ങ് കരഞ്ഞ അത് കേട്ടപ്പോൾ അള്ളാഹു എൻ്റെ പേര് പറഞ്ഞോ, അള്ളാഹു എൻ്റെ അള്ളാഹു എൻ്റെ പേര് പറഞ്ഞോ? ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്തോഷത്തിന്റെ കണ്ണുനീര് പിന്നെ അടങ്ങിയിട്ടില്ല.
നിങ്ങൾ ഓർത്തു നോക്ക്. ഇപ്പൊ നമ്മളാരെങ്കിലും പറയാ, നമ്മളോടൊരാൾ വന്നിട്ട് പറയാണ്, എ പി ഉസ്താദ് നിങ്ങളോട് കാണണം എന്ന് പറഞ്ഞു, എ പി ഉസ്താദ് നിങ്ങളെ പേര് പറഞ്ഞിങ്ങാണ്ട് നിങ്ങളെ ചോദിച്ചു, അല്ല ഉസ്താദിന്റെ പേര് പറഞ്ഞോ, ഏ ഉസ്താദിന്റെ പേര് പറഞ്ഞു കണ്ടോ? അപ്പൊ നമ്മളൊരു സന്തോഷം എത്രയാണ്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് അള്ള പറഞ്ഞു എന്ന് കേട്ടപ്പോൾ യാ റബ്ബ്, എന്താണ് അതിന്റെ ഒരു സന്തോഷം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അത് ഫറഹിന്റെ വല്ലാത്ത സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. ഈ കണ്ണുനീരുകളെല്ലാം അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ടുള്ള ഇത്തരം കണ്ണുനീരുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ സുബ്ഹാനല്ലാഹ്, ബുകാഉൽ ഹുസൈൻ ഉണ്ട്. ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണാതായി, മക്കൾ കൂട്ടിക്കൊണ്ടുപോയി. അനുജന്മാരും ജ്യേഷ്ഠന്മാരും ഒക്കെ കൂടിയിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജ്യേഷ്ഠന്മാർ കൂടി കൊണ്ടുപോയി, അല്ലെ, സഹോദരങ്ങളൊക്കെ ചേർത്ത് കൊണ്ടുപോയി. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അവർ കിണറ്റിലിട്ടു. പിന്നീട് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാം കരഞ്ഞ് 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 കാലങ്ങൾ, അല്ലാ, അത് ബുക്കാഉൽ ഹുസ്നി, വല്ലാത്ത വിഷമത്തിന്റെ കണ്ണുനീരാണ്. ആ കണ്ണുനീരിന് അള്ളാഹു തആല ഫലം കാണിച്ചു കൊടുത്തത് പിന്നെ മകനെ കാണുന്നത് എങ്ങനെയാണ്? യാ റബ്ബ്, ലോകത്തിന്റെ നെറുകയിൽ കണ്ണുനീരിന്റെ വില കണ്ടങ്ങൾ. അവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞ മറ്റൊരു കണ്ണുനീരുണ്ട്, അത് ബുക്കാ ഉൻ നിഫാഖ് എന്നും ബുക്കാ ഉൽ കദിബി എന്നും, കള്ളക്കരച്ചിൽ എന്നതിന് പറയാം. എന്താ പറയാ? കള്ളക്കരച്ചിൽ. ആ കരച്ചിലേറ്റ് ആര് വന്നു? യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കിണറ്റിലിട്ട ശേഷം സഹോദരന്മാര് യാക്കൂബ് നബി അലൈഹി സ്വലാം ആകുന്ന വാപ്പാൻ്റെ അടുത്തേക്ക് വന്നത് എങ്ങനെ? വാപ്പാ, യൂസുഫിനെ കാണാല്ല, എന്റെ മക്കളെ ചെന്നായ പിടിച്ചുപോയി, ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല, ഇതാ ചെന്നായ കടിച്ചു പറിച്ചിട്ട് തുണിങ്കുപ്പായത്തിലൊക്കെ എന്തായിട്ട് ചോരയാക്കിയിട്ട്. ആ കരച്ചിലേതാ? അത് നിഫാക്കിന്റെ കരച്ചിലാണ്, അത് കള്ളക്കരച്ചിലാണ്. അള്ളാന്റെ മുമ്പിൽ കള്ളക്കരച്ചിലിന് നിൽക്കണ്ട, പടച്ചോൻ വെറുതെ വിടൂല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു റബ്ബി, ഞാനത് വിശദീകരിക്കുന്നില്ല ഓരോന്നും. അങ്ങനെ നമ്മളിങ്ങനെ നോക്കിയാൽ മറ്റൊരു കരച്ചിലുണ്ട്, പഴയ കാലത്തുണ്ടായിരുന്നൊരു കരച്ചിൽ. അതേതാ? അത് കൂലിക്കുള്ള കരച്ചിലാണ്. കൂലിക്കുള്ള കരച്ചിൽ. പഴയ കാലത്തൊക്കെ മരണ വീട്ടിൽ നായിആത്ത് ഹദീസുകളിലൊക്കെ കാണാം, കൂലിക്കുള്ള കരച്ചിൽ, ബുക്കാഉൽ മുസ്താജർ അലൈഹി, കൂലിക്ക് കാര്യം. അത് പഴയ കാലത്തൊക്കെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചാൽ, ജാഹിലിയ കാലത്ത് ഒരാൾ മരിക്കുമ്പോൾ കരച്ചിൽ കുറഞ്ഞാൽ അയാൾക്കൊരു സ്ഥാനമാനത്തിനൊരു കുറവാണ്. അപ്പം മരിച്ചാൽ മയ്യത്തൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് പെണ്ണുങ്ങളെ പ്രത്യേകമായിട്ട് തയ്യാറാക്കും. ആ പെണ്ണുങ്ങളൊക്കെ കൂട്ടക്കരച്ചിൽ, നെഞ്ചത്തടിച്ചിട്ടും കരഞ്ഞിട്ടും പറഞ്ഞിട്ടും പിടിച്ചിട്ടും അങ്ങനെയുള്ളൊരു കരച്ചിലിൻ്റെ കാലം നായിആത്ത് എന്നാണ് ആ പെണ്ണുങ്ങളെ ഹദീസ് പരിചയപ്പെടുത്തുന്നത്. അതാണ് മരണസമയത്ത് കരയരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കരച്ചിൽ, ആർത്തട്ടഹാസിച്ചിട്ട് അല്ലേ? അല്ലാ, ഭർത്താവ് മരിച്ച പെണ്ണ് പിന്നെ തുണിയും കുപ്പായൊക്കെ വലിച്ചു കീറിയിട്ട് കരയാണ്. ഇതെന്തൊരു കരച്ചിലാരും മിണ്ടാട്. യാ റബ്ബേ, ഇനി എനിക്കാരാണ്?
ആ കരച്ചിൽ അത് വെറുക്കപ്പെട്ട കരച്ചിൽ, അത് ശപിക്കപ്പെട്ട കരച്ചിൽ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ ഓർമ്മിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിൽ കണ്ണ്, നമ്മുടെ കണ്ണിൽ ഹൃദയത്തിനൊരു സന്തോഷം അങ്ങോട്ട് വരുമ്പോ, ഹൃദയത്തിനൊരു വേദന വരുമ്പോ നമുക്ക് കരച്ചിലുള്ള വേറൊരു കരച്ചിലുണ്ട്. അതേതാ? അത് ബുക്കാ ഉൽ മുക്കാ മുവാഫക്ക. ഒരാൾ കരയണത് ഇങ്ങനെ കാണുമ്പോ മറ്റവർക്കും കരച്ചിൽ വരിക അല്ലേ? ഈ സദസ്സൊക്കെ എല്ലാവരും കൂടി വന്നു, നമ്മളെല്ലാവരും ദിക്റ് ചൊല്ലി ദ്വാർന്നിട്ട് ഇങ്ങനെ കരയാണ്. കരയുമ്പോ പിന്നെ വരുന്നോ ഓനും കരി, പിന്നെ വരുന്നോ ഓനും കരി, പിന്നെ വരുന്നോ ഓനും കരി. ഖൈറിന് വേണ്ടിയിട്ട് കരയുമ്പം അതിൻ്റെ കൂട്ടത്തിലാണ് കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് വഅള് പറയണ ഉസ്താദ്, വഅള് പറയണ ഉസ്താദ് വഅള് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് കരഞ്ഞു. സഭ മുഴുവനും കരഞ്ഞു. കണ്ണുനീരിൻ്റെ ഒരു മഴ. അറഫയിലൊക്കെ നമുക്ക് കാണുന്നത് എന്താണ്? കണ്ണുനീരിൻ്റെ മഴയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എന്ത് ചെയ്യണം? ബഹുമാനപ്പെട്ട കളന്തോട് ഉസ്താദ് നമുക്ക് മാതൃക കാണിച്ചതിൽ ഏറ്റവും വലിയൊരു മാതൃകയാണ് ഒറ്റക്ക് കരച്ചിൽ, ഒറ്റക്ക് കരച്ചിൽ. ഞങ്ങളെ കൂടെ ഹജ്ജിന് വന്നിട്ട് ഉസ്താദിനെ മിനയിൽ എവിടെയും കാണാനില്ല. രാത്രി പാതിരാ സമയത്ത് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഉസ്താദ് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒറ്റക്ക് ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ കരയുന്നുണ്ടാകും. ഒറ്റക്ക് അങ്ങനെ ഇരുന്നിട്ട് കരയുന്നുണ്ടാകും. കരഞ്ഞ